എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുരിക്കാശ്ശേരി പതിനാറാം കണ്ടത്ത് പനക്കത്തൊട്ടിയിൽ നഴ്സറിയിലാണുള്ളത്. ഇപ്പോൾ നമ്മുടെ കൊക്കോ വെറൈറ്റികളിലൊക്കെ ഏറ്റവും ടോപ്പാണ് mangua cocoa. അപ്പോൾ സി അഞ്ഞൂറ് എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതിൻ്റെ അവൈലബിലിറ്റി ഇതൊക്കെ ഒന്ന് എടുക്കാനായിട്ടാണ് ഞാൻ നൗഷാദക്കയുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സി അഞ്ഞൂറ് വെറൈറ്റി ഇപ്പോൾ കൊക്കോയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല വില മാർക്കറ്റിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഏറ്റവും നല്ല വെറൈറ്റി ആയിട്ടുള്ള കൊക്കോ തൈകളൊക്കെ നടുകയും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള വരുമാനം ഏൺ ചെയ്യാനൊക്കെ ആയിട്ട് എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യും ഈ ഒരു സി അഞ്ഞൂറ് വെറൈറ്റി. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ടാണ് ഞാനിപ്പോൾ ഈ നഴ്സറിയിൽ വന്നത്. അപ്പോൾ ഈ മംഗോ കൊക്കോയെ പറ്റിയൊക്കെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് നൗഷാദിക്കയോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇതാണല്ലേ സി അഞ്ഞൂറ് എന്ന് പറഞ്ഞ വെറൈറ്റി mangua cocoa.
ആ ഇതാണ് സി അഞ്ഞൂറ് മങ്കുവനം. അതിൻ്റെ ഒരു ബഡ് പ്ലാന്റാണ്. ഇപ്പം നമ്മുടെ ഈ മാർച്ച് മാസം ഏതാണ്ട് മൂന്നാം തീയതി നാലാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. ഇപ്പം കണ്ടോ നിറച്ച് കായകളായിട്ട് നിൽക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് നിൽക്കുന്ന, വേറെ ഇതിന് പ്രത്യേക പരിചരണം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. റോഡിൻ്റെ സൈഡിൽ വെറുതെ കായ്ച്ചിരിക്കുന്ന ബഡ് തയ്യൽ കായ്ച്ചിരിക്കുന്ന ചെടിയാണ്. പല വലിപ്പത്തിലുള്ള കായകളുണ്ട്, പഴുത്ത് വരുന്ന കായകൾ, അതുപോലെ തന്നെ ചെറിയ കായ, അങ്ങനെ മരം നിറയെ നിങ്ങൾക്ക് കാണാം, മരം നിറയെ കായ്ച്ചിരിക്കുന്ന ഒരു പ്രതീതിയുണ്ട് ഇപ്പം തന്നെ ഈ അവസ്ഥയിൽ.
ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ ഏറ്റവും വലിപ്പമുള്ള കായ്കളാണ് ഇതുണ്ടോ, ഏറ്റവും വലിപ്പമുള്ള കായ്കൾ. കായ്ക്കാത്ത ബീൻസിന് നല്ല വലിപ്പം കൂടുതൽ. അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. മറ്റ് ബീൻസിനെ അപേക്ഷിച്ച് വലിപ്പമുള്ള ബീൻസാണ്. ഏതാണ്ട് ഉണക്കപ്പരിപ്പ് അഞ്ഞൂറ് പരിപ്പിന് ഒരു കിലോ വരുന്ന ടൈപ്പാണ് ഇതിൻ്റെ ബീൻസ്. അത് മാത്രമല്ല തൊണ്ടുകട്ടി കുറവ്, കായ്പിടുത്തം കൂടുതൽ. നമുക്കിപ്പോൾ ടോപ്പ് ഇനമാണ്, ഇപ്പോൾ കേരളത്തിൽ കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും ടോപ്പ് ഇനമാണ് ഈ നമ്മുടെ ഈ മംഗോ ഇനം. ബ്രാൻഡ് നെയിം മംഗോ ഇനം, അതുപോലെ തന്നെ സി അഞ്ഞൂറ് എന്നുള്ള ബ്രാൻഡിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
താരതമ്യേന നമ്മുടെ നാടൻ വെറൈറ്റികളെ അപേക്ഷിച്ച് നല്ല കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു തൂക്കവും.
അതെ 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 കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും ടോപ്പ് സാധനം ചെയ്യാന്നുള്ളത്. ഇതിലും ടോപ്പ് ഒരു വെറൈറ്റി കണ്ടുപിടിച്ചിട്ടില്ല നിലവിൽ. ഇത് പല പേരിലും പല ആൾക്കാർ കൊണ്ടുപോയിട്ട് പല പേരിലും അറിയപ്പെടുന്നുണ്ട്. എങ്കിലും നമ്മുടെ mangua, അതാണ് mangua പ്രദേശത്ത് നിന്ന് യാദൃശ്ചികമായിട്ട് ഒരു കർഷകന് കിട്ടിയ ഒരു കായാണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മംഗോ പ്രദേശത്ത് നിന്നും വിത്ത് പാകി കിളിപ്പിച്ചതിൽ നിന്നും ഏതാണ്ട് ഇരുന്നൂറ് ചെടികൾ പാകി മുളപ്പിച്ചതിൽ നിന്നും യാദൃശ്ചികമായിട്ട് കിട്ടിയ ഒരു ഐറ്റമാണ് ഈ മംഗോ ഇനം.
അപ്പോൾ ഒരു സാമാന്യം വലിപ്പമുള്ളൊരു നമ്മൾ കൊക്കോ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പരിപ്പ് ആവറേജ് കിട്ടാൻ ചാൻസ് ഉണ്ട്?
വലിപ്പമുള്ള കായലിൽ നിന്ന് നമുക്ക് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ഗ്രാം വരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവറേജ് വരുമ്പം ആ പരിപ്പിൻ്റെ പച്ചപ്പരിപ്പിൻ്റെ തൂക്കമാണ് പറയുന്നത്.
വെയിറ്റ്? ആ
ആവറേജ് വരുമ്പോൾ നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം മൂന്ന് കായ്ക്ക് ഒരു കിലോ വരെ കിട്ടുന്നുണ്ട്. ബീൻസിന് വലിപ്പം കൂടിയതുകൊണ്ട് മാർക്കറ്റിൽ മറ്റ് കായലിനേക്കാളും നമുക്കൊരു അമ്പത് രൂപ വരെ മാറ്റം വരുന്നുണ്ട്.
ഓക്കെ.
വലിപ്പമുള്ള ബീൻസും അതിൻ്റെ അകത്ത് പൗഡർ കാര്യങ്ങൾ അതിൻ്റെ എണ്ണയൊക്കെ കൂടുതൽ വരുന്നതുകൊണ്ട് ഈ ചെടികൾക്ക് ഡിമാൻഡ് പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഈ പരിപ്പ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റ് വിലയിനേക്കാളും അമ്പത് രൂപ മുതൽ നൂറ് രൂപ വരെ മാർക്കറ്റിൽ കൂടുതൽ കിട്ടും.
പിന്നെ ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു മുരിക്കാശ്ശേരിയിലാണ് നമ്മളിപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നത് പതിനാറാം കണ്ടം.
അതെ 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 മുരിക്കാശ്ശേരിയില്ല.
അപ്പോൾ ഈ ഒരു മേഖലയിൽ ഇങ്ങനെ നല്ലതായിട്ട് കാഴ്ച വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാലാവസ്ഥ പല രീതിയിലാണല്ലോ, ഇടുക്കി തന്നെയാണെങ്കിലും പല റീജിയണിലും പല കാലാവസ്ഥകളാണ്. ഇപ്പോൾ ഈ മുരിക്കാശ്ശേരിയെ സംബന്ധിച്ച് നല്ല ചൂടുള്ള ഏരിയ ആണ്.
അതെ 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 ആ അതെ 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 അതെ
അപ്പോൾ ഈ മൂന്നാർ പോലെയുള്ള മേഖല അല്ലെ ആ ഒരു ഏരിയയിലേക്ക് തണുപ്പും.
ആ
അപ്പോൾ ഈ കാലാവസ്ഥ ഇതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും വിധത്തിൽ?
കാലാവസ്ഥ ഒരു പരിധിവരെ ഇതിനകത്ത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലും ഈ തൈകൾ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ കായ്ഫലം തരുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ട്.
ഓഹോ.
നാട്ടിൽ ഓറഞ്ചിലും ഹൈ റേഞ്ചിലും അതേ രീതിയിൽ നമുക്ക് മുരിക്കാശ്ശേരി ഒരു ബ്രാൻഡായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. മുരിക്കാശ്ശേരി mangua എന്നുള്ളൊരു ബ്രാൻഡായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നതാണ്.
അപ്പോൾ നമുക്ക് നഴ്സറികളിൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണോ?
അതിൻ്റെ ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ബഡ് ചെടികൾ ഇതിൻ്റെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് നൂറ് ശതമാനം നമുക്ക് മാതൃവൃക്ഷത്തിൻ്റെ അതേ ക്വാളിറ്റി കിട്ടണമെങ്കിൽ ബഡ് ചെടികൾക്ക് മാത്രമേ ഉള്ളൂ. വിത്ത് പാകിയാൽ നമുക്ക് പരാ പരാഗണത്തിൽ അത് മാറിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ബഡ് ചെടികളാണെങ്കിൽ നൂറ് ശതമാനം മാതൃവൃക്ഷത്തിൻ്റെ അതേ ക്വാളിറ്റി തന്നെ നമുക്ക് കർഷകന് കിട്ടും.
അപ്പോൾ ഈ ഒരു പരിചരണം എങ്ങനെയായിരിക്കണം ഈ ഒരു മങ്കോ കൊക്കോയ്ക്ക്? സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണോ?
സാധാ ചെയ്യുന്ന പോലെ തന്നെ ഉള്ളൂ. ബഡ് ചെടി ബഡ് ചെടികളാണെങ്കിൽ നമുക്ക് രണ്ടാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും. രണ്ട് വർഷം മുതൽ കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് നല്ലൊരു വരുമാനം കിട്ടി വരുമ്പോൾ ഒരു മൂന്ന് വർഷം മുതൽ നാലാം വർഷം മുതൽ നമുക്ക് നല്ലൊരു വരുമാനത്തിലേക്ക് കായിൽ നിന്നും വരുന്നതാണ്.
mangua കൊക്കോയുടെ ഇനത്തിൻ്റെ ഒരു തോട്ടത്തിലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഇക്ക പറഞ്ഞല്ലോ. ഈ നടലിൻ്റെ ഒരു വളപ്രയോഗ രീതി കൂടെ ഒന്ന് പറയാമോ?
ഇതിൻ്റെ വളപ്രയോഗം ജൈവവളമാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആട്ടുംകാഷ്ടം, അതുപോലെ തന്നെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ സ്ലറി ആയിട്ട് ഒഴിക്കുകയൊക്കെ ചെയ്യാം. രണ്ട് മൂന്ന് പ്രാവശ്യം മഴക്കാലങ്ങളിലാണ് നമ്മൾ ജൈവവളം പ്രയോഗം നടത്തുന്നത്. മഴക്കാലത്തിന് മുന്നോടിയായിട്ട് കൊടുക്കാം. പിന്നെ മഴക്കാലത്തിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് രണ്ട് മൂന്ന് മാസം ഇടവിട്ട് ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് മഴക്കാലത്ത് കൊടുക്കാൻ പറ്റും ജൈവവളങ്ങൾ. അത് സ്ലറിയോ അല്ലെങ്കിൽ ചാണകമോ ആട്ടുംകാഷ്ടമോ കോഴിക്കാഷ്ടമോ ഒക്കെ കൊടുക്കാൻ പറ്റും.
പൂർണ്ണമായിട്ടും ജൈവ കൃഷിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഉൽപ്പാദനം കിട്ടുമോ?
ആ ജൈവകൃഷിക്ക് പുറമെ നമുക്ക് മറ്റ് വളരീതികൾ പ്രയോഗിക്കേണ്ടി വരും.
ആ, അപ്പോൾ രാസവളപ്രയോഗം ഏത് ഏതളവിൽ പോകണം?
അതെ, രാസവളപ്രയോഗം എന്ന് പറയുമ്പോൾ നമുക്ക് മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് രാസവളപ്രയോഗം നടത്താൻ പറ്റുള്ളൂ. രാജ്യഫോസ്, പൊട്ടാഷ്, യൂറിയ അതൊരു നിശ്ചിത അനുപാതത്തിൽ കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് നല്ല കാപിടുത്തവും കായുടെ വളർച്ചയും വലിപ്പവും എല്ലാം കൂടുതലായിട്ട് കിട്ടുന്നതാണ്.
ഇപ്പോൾ സീസൺ ഇത് തുടങ്ങുന്നില്ല. ഇപ്പോൾ ഇത് തടിയൊക്കെ നോക്കിയാൽ കാണാം, അതുകൊണ്ടോ ഒരുപാട്
അത് ഇത്തവണത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അനുസരിച്ച് കായ നമുക്ക് സീസൺ ഇച്ചിരി താമസിച്ചു പോയി. കഴിഞ്ഞ വർഷമൊക്കെ ജനുവരി ഫെബ്രുവരിയിലൊക്കെ നല്ല കാപിടുത്തം ഉണ്ടായിരുന്നു. ഈ വർഷം കഴിഞ്ഞ വർഷം മഴ ഷോർട്ടേജ് ആയതുകൊണ്ട് കായ്ക്ക് നമുക്ക് താമസം വന്നു. ഇപ്പോൾ എന്നാലും പുതിയ പൂവുകളും കായ്കളും എല്ലാം വരുന്നുണ്ട്.
ആ തടിയിൽ നിറയെ പൂക്കളുണ്ട്.
അതിപ്പോൾ നമുക്കൊരു മെയ് ജൂണിലേക്കൊക്കെ ഈ കാ പാകമാകുന്നതാണ്. അതെ, ഇതാണ് നമ്മൾ ബഡ് ബഡ് മരം.
ഈ
അതുപോലെ തന്നെ നാടൻ മരം കണ്ടോ, നാടൻ മരം ഇതാണ് ഇതിൻ്റെ അകത്ത്. പക്ഷേ നമുക്കുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതൊരു മൂന്ന് കായ്ക്ക് ഒരു കിലോ കിട്ടുമെങ്കിൽ ഇതൊരു ആറ് കാ ഏഴ് കായൊക്കെ വേണ്ടി വരും, ഒരു കിലോ പരിപ്പിന് വേണ്ടി വരും.
ഓക്കെ.
ആ
അപ്പോൾ ഈ ഒരു തോട്ടം നടന്ന് കാണുമ്പോൾ എത്ര ചെടിയുണ്ട് ഏകദേശം ഇതിനകത്ത്?
ഇത് ഇരുന്നൂറ്റമ്പതോളം ചെടിയുണ്ട്.
ഉണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ സൈസ് കാണണമെങ്കിൽ ഇത് കണ്ടോ, ഇതിലും സൈസ് ആവുന്നതാണ്, മൂപ്പത്താത്തതാണത്.
അതെ അതെ, മെയിൻ തടിയെ വരുന്ന കായകൾ നല്ല വലിപ്പമുള്ളതായിരിക്കും. അതിൻ്റെ അകത്ത് നമുക്ക് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ഗ്രാം വരെ തൂക്കം വരും മെയിൻ തടിയിൽ വരുന്ന കായകൾക്ക്. എന്ത് കണ്ടോ, ചില്ലസീരത്തിലൊക്കെ നമുക്ക് ആവറേജ് ഒരു മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ പരിപ്പ് എന്തായാലും വരും. അപ്പോൾ ആവറേജ് വരുമ്പോൾ നമുക്കൊരു മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം പരിപ്പ് വരുന്നുണ്ട് ഒരു കായ്ക്കകത്ത്.
ഈ നാടൻ കൊക്കോയിന്നും ഇതും തമ്മിൽ കമ്പയർ ചെയ്യുവാണെങ്കിൽ എന്തായിരിക്കും മാറ്റമുള്ളത്?
ഇത് നാടനിൽ നിന്ന് തിരിഞ്ഞു വരുന്ന വന്ന ഒരു ഹൈബ്രിഡ് ഇനമാണ് ശരിക്കും പറഞ്ഞാൽ. നാടൻ കൊക്ക കൂടുതൽ എണ്ണം വേണ്ടി വരും. ഇതാണ് അതേ ഒരു ചെടിയാണ് നമ്മുടെ നാടൻ കൊക്ക നിൽക്കുന്നത്, കാണിച്ചു തരാം.
ആ
ഈ ചെടി നമ്മുടെ ഒരു നാടൻ കൊക്ക ഇനമാണ്.
ഈ
ഇത് കണ്ടോ, ഇതിൽ കായുണ്ട്, കാ കൂടുതലായിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഇതെന്ന് പറഞ്ഞാൽ എട്ട് പത്ത് കാ വേണം ഒരു കിലോ കാ പരിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ.
ഓ സൈസ് കുറവാണല്ലേ, ഒരു പരിപ്പും കുറവാണ്.
ആ സൈസ് കുറവാണ്, കൂടുതൽ എണ്ണം കായ്ക്കും, അപ്പോൾ സൈസ് കുറവാണ്. പിന്നെ ഉള്ള ബീൻസിനും വലിപ്പം കുറവായിരിക്കും.
ഓ അതാണ് നാടൻ വെറൈറ്റിയിലൊരു.
ഇതിൻ്റെ ആ ബീൻസിന് വലിപ്പം കുറവായിരിക്കും. അപ്പോൾ മാർക്കറ്റിൽ ഡിമാൻഡ് കുറവായിരിക്കും. കൊക്കോ നമ്മുടെ മങ്കു കൊക്കോയുടെ ബീൻസ് വലിപ്പമുള്ളതുകൊണ്ട് കൊക്കോയ്ക്ക് പ്രത്യേകിച്ച് മാർക്കറ്റിൽ മറ്റ് കായനേക്കാളും പരിപ്പിന് വില കൂടുതൽ കിട്ടും. ഇതുണ്ട്.
ഓ അതെല്ലാം നാടനേലാണോ ബഡ് ചെയ്തേക്കുന്നത്?
അതെ, ഇത് നാടൻ കൊക്കോയിൽ നമ്മൾ വെച്ചിട്ട് ബഡ് വിടുക ചെയ്യുന്നത്.
ആ ഓ
നമുക്ക് രണ്ട് രീതിയിൽ ചില ഒന്നിലെ ബഡ് തൈ മേടിച്ച് വെക്കാം, അല്ലെങ്കിൽ പഴയ കൊക്കയിലേക്ക് നമുക്ക് പുതിയതായി ബഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതുണ്ട് നാടൻ പഴയ കുറ്റി, പഴയ കുറ്റി നാടൻ കായ്ച്ചിരിക്കുന്നു. അതിൽ ഈ സൈഡിൽ നിന്ന് നമ്മൾ ബഡ് ചെയ്ത തൈയാണ് മുകളിൽ വളർന്ന് നിൽക്കുന്നത്.
അല്ല
അപ്പോൾ നാടനെ നമ്മൾ ഇരുത്തി കളയുന്നു, മറ്റേനെ കയറ്റി വിടുന്നു, ആ രീതിയിൽ.
ഓക്കെ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം കൂടെ കഴിയുവാണെങ്കിൽ ഇതിലെല്ലാം നിറയെ കായാവൂലേ?
ആ ഇപ്പോൾ മെയ് ജൂണിലേക്കൊക്കെ വരുമ്പോൾ നിറച്ച് കായ വരും.
ഇതുണ്ടോ പൂക്കൾ കാണാറുണ്ട്. ഓഹോ.
ആ
അപ്പം ഇനിയിപ്പോൾ ഈ ഒരു തൈ നമ്മളിതെല്ലാം പരിചയപ്പെടുത്തണമല്ലോ. അപ്പോൾ ഈ ബഡ് തൈകൾ എങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
അതെ, ബഡ് തൈകൾ നമ്മൾ കർഷകരുടെ ആവശ്യാർത്ഥം ഈ എല്ലാവർക്കും പ്രായോഗികമല്ലോ. ഇവിടുന്ന് കമ്പ് കൊണ്ടുപോയി ചെയ്യലൊന്നും പ്രായോഗികമല്ല. കർണാടക, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വലിയ ഓർഡറുകൾ ഇപ്പോൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കർഷകർക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കൂടത്തൈ ബഡ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഓ
ആ ഇതിൻ്റെ ബഡ് വുഡ് എടുത്തിട്ട് ഇങ്ങനെയുള്ള ബഡ് വുഡ് എടുത്തിട്ട് കൂടത്തൈയിൽ നമ്മൾ ബഡ് ഇങ്ങനെയുള്ള തളപ്പ് ആ ബഡ് വുഡ് ഈ ഇത് ഇത് കൂട്ട് ബഡ് വുഡ് മുറിച്ചാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്.
ഓ ഇതാണല്ലേ ബഡ്. ഓഹോ.
അതെ, ഇത് നമ്മൾ കൂടത്തൈയിൽ പായ മുളപ്പിച്ച തൈകളിൽ ബഡ് ചെയ്ത് ഒരു വർഷം ആറ് മാസം പ്രായമായ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് കമ്പ് നിറയെ നിറയെ ഉണ്ടായിരുന്നുണ്ട്. ഇത് കണ്ടോ.
ആ നിറച്ച് കായ പിടുത്തുണ്ടോ അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഇപ്പോൾ മാർച്ച് മാസം ആയതുള്ളൂ. ഇതിൻ്റെ ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴേക്കും നന്നായിട്ടാവൂലേ?
ആ കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ നല്ല കായ കിട്ടിയിരുന്നു. പക്ഷേ ഈ വർഷം നമുക്ക് കഴിഞ്ഞ വർഷം മഴ കുറവായതുകൊണ്ട് കായലേക്ക് ഇച്ചിരി താമസം വന്നു.
അതെ അതെ. അത് ഏതോ ഒരു രണ്ട് മൂന്നാഴ്ച ആഹാ.
എന്നാലും ഏതെങ്കിലും ടൈമിൽ കായ്ച്ചിരിക്കും. വർഷത്തിലൊരു പത്ത് മാസം ഏകദേശം നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് കാ കിട്ടും കൊക്കോയുടെ.
ആദായം കിട്ടുന്നുണ്ട്. പത്ത് മാസം, രണ്ട് മാസത്തെ ഡിലേയാ വരുള്ളൂ.
ഓ, നമുക്ക് മഴ തീരെ കുറവാണ്.
ആ
രണ്ടോ മൂന്നാഴ്ച ഈ പ്രാവശ്യം ഇടുക്കി ഇപ്പോൾ പലയിടത്തും പെയ്തേക്കുന്നത്.
അതെ, അതിൻ്റേതായിട്ട് നമുക്ക് കാർഷിക വിളകളെല്ലാം ബാധിച്ചിട്ടുണ്ട്. മഴക്കുറവ് നമുക്ക് കാർഷിക വിളകൾ നമ്മൾ എന്തൊക്കെ വളം ചെയ്താലും കാലാവസ്ഥ നമുക്ക് അനുകൂലമായിട്ട് കിട്ടിയാലേ നമുക്ക് കൃഷി നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റുകയുള്ളൂ.
അതെ അതെ. ഇപ്പോൾ ഏലം മേഖലയാണെങ്കിൽ പോലും വളരെ പ്രതിസന്ധിയിലാണ് പോകുന്നത് മഴക്കുറവ് കാരണം.
ആ ഇതെല്ലാം അതിൻ്റെ എഴുപത് ശതമാനം കാലാവസ്ഥയാണ്. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമല്ലേ.
അതെ അതെ.
ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പം നാടൻ ചെടിയാണിത്. നാടൻ ചെടിയിൽ നിന്ന് അടിയിൽ നിന്ന് വരുന്ന തളുപ്പാണ് ഈ വരുന്നത്. ഇങ്ങനെയുള്ള തളുപ്പയിലാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്.
ഓ,
ഇങ്ങനെയുള്ള തളുപ്പയിൽ നമുക്ക് ഹൈബ്രിഡിൻ്റെ സി അഞ്ഞൂറ് എന്ന് പറഞ്ഞ മങ്കുവേനെ നമ്മൾ ബഡ് ചെയ്യുകയും ഇത് ഈ ബഡ് ഇങ്ങ് കയറി വരുമ്പോൾ മറ്റു ചെടി നമ്മൾ പയ്യെ പയ്യെ ഇരുത്തിക്കളയോ സാധാരണ ചെയ്യുന്നത് ആ നാടന്.
നാടൻ.
ഇപ്പം നിങ്ങൾക്ക് പഴയ ചെടികൾ നിങ്ങളുടെ പറമ്പിലേക്ക് നിൽപ്പുണ്ടല്ലോ, നമുക്ക് അങ്ങനെ ആ ബഡ് ചെടിയിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും. ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഉദാഹരണമാണ് നമ്മളിത് കാണിച്ചത്. ഇത് ഇത് ഇതേ ചെടിയാണ്, അതിൻ്റെ ഉദാഹരണം കാണിച്ചു തരാം. ഇതല്ല നാടൻ ചെടി അടിയിൽ നിന്ന് വരുന്ന തളുപ്പയിൽ നമ്മൾ ബഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് നാടൻ ചെടി, ഇത് സി അഞ്ഞൂറ് മങ്കോ ഇനത്തിൻ്റെ ബഡ് ചെടി.
ഓഹോ,
അപ്പോൾ ഇത് കയറി പടർന്ന് പന്തലിച്ച് വരുമ്പോൾ മാത്രം നമുക്ക് ഈ മാതൃവൃക്ഷം കളഞ്ഞാൽ മതി.
അപ്പോൾ രണ്ടാദായം കിട്ടും.
ആ ഇത് കയറി വരുന്നതിനനുസരിച്ച് മാത്രം ഈ ചെടി ഇരുത്തി കളഞ്ഞാൽ മതി.
അപ്പോൾ രണ്ടാദായം നമുക്ക് വരുന്നുണ്ടല്ലേ?
അപ്പോൾ ഇതേ അതെ അതെ ഇതിൽ നിന്ന് ആദായം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇരുത് കളയുക. ഈ രീതിയിലേക്കാണ് ബഡ് ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ്, നിൽക്കുന്ന ചെടിയിൽ ബഡ് ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ് നമ്മൾ അടുത്ത് വിശദീകരിക്കുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്നിൽ അടിയിൽ നിന്ന് വരുന്ന തളുപ്പയിൽ ഇതുപോലെ വരുന്ന തളുപ്പെ നമുക്ക് ബഡ് ചെയ്ത് പിടിപ്പിക്കാം. അല്ലെങ്കിൽ വേറെ രീതിയിൽ മെയിൻ തടിയിലേക്ക് തന്നെ നമുക്ക് ബഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതേ ചെടിയിൽ ആ ചെടിയിൽ നമുക്കൊരു സാമ്പിൾ കാണിച്ചു തരാം. ഈ നിൽക്കുന്ന വലിയ ചെടിയിൽ നമുക്ക് അതിൻ്റെ സെൻറ്ററായിട്ട് തന്നെ ഇതുണ്ടോ, നിൽക്കുന്ന വലിയ ചെടിയിൽ അതിൻ്റെ സെൻറ്ററായിട്ട് തന്നെ നല്ല മൂത്ത കണ്ണ് വെച്ച് ബഡ് ചെയ്യുന്ന രീതിയാണിത്.
ഓഹോ,
നമുക്കൊരു പ്രശ്നമില്ല. അപ്പോൾ ഇവിടുന്ന് ബഡ് ഇത് കണ്ടോ, ബഡ് മുളച്ച് വരുന്നത് കണ്ടോ.
കാണാം, ശരിക്കും കാണാം.
അപ്പോൾ ഈ രീതിയിലും ബഡ് ചെയ്യാം. സിമ്പിളായിട്ട് ബഡ് ചെയ്യാവുന്നൊരു രീതിയാണ് ഈ കൊക്കോ ബഡ്ഡിങ് എന്ന് പറയുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്.
ഇതാ നാടനാണല്ലോ ഏറ്റവും നിൽക്കുന്ന ഇതാ.
ആ ആ നാടനിൽ നമ്മളിത് നമ്മൾ സി അഞ്ഞൂറ് മങ്കുവ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഈ രീതിയിൽ ബഡ് ചെയ്യാം. എന്നിട്ട് ഇത് കയറി വരുമ്പോൾ മറ്റേ ഇരുത്തി കളയുക, നാടനെ ഇരുത്തി കളയുക എന്നുള്ളതാണ്. ഈ രീതിയിൽ നമുക്ക് ബഡ് ചെയ്യാം.
ഓക്കെ ഓക്കേക്കാ.
നിൽക്കും.
ഇപ്പോൾ മങ്കുവനത്തിൻ്റെ ഒരു പ്രത്യേകത എടുത്തു കാണിക്കുന്നൊരു ഈ തോട്ടത്തിൽ വന്നപ്പോൾ ഒരു നല്ലൊരു കൊക്കോത്തായി കിട്ടി. അതിൻ്റെ പറ്റി ഒന്ന് പറഞ്ഞെ.
അതെ അതെ, ഇതാണ് നല്ലൊരു ചെടിയാണ് മങ്കുവയുടെ ബഡൻ ഇനത്തിൻ്റെ. ഇത് പല രീതിയിലുള്ള കായാണ് ഇതിൻ്റെ അകത്ത്. പൂ മുതൽ വലിയ കാ മുതൽ ചെറിയ മീഡിയം കാ മുതൽ അതുപോലെ തന്നെ വലിയ കാ മുതൽ ആ എല്ലാ രീതിയിലുള്ള കായ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ടോ.
ഇപ്പോൾ പിടിച്ചു വന്നോളൂ അല്ലേ?
ഇതാണ്. ഇതിപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മരം നിറയെ കായ്കളായിരിക്കും. പിന്നെ നമുക്കിതുണ്ട്, ഇത് ഇടവിളയായിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മൾ കൊക്കോ ഇവിടെ കൃഷി ചെയ്യുന്നത്. റബ്ബറുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ തന്നെ ജാതി, കമുക്, കൊടി, അങ്ങനെ ഒരു ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റിയ ആ കുരുമുളക്.
പൊടിയെന്ന് പറഞ്ഞാൽ കുരുമുളക്. ഇതിപ്പോൾ കമുകാണ്, ഇതിപ്പോൾ കുരുമുളക് കയറിപ്പോയേക്കുന്നുണ്ടോ?
അതെ അതെ.
കുരുമുളക് പ്ലാന്റ് ചെയ്തേക്കുന്നു. ജാതിമരം നിപ്പുണ്ട്.
ആ കൊക്കോ നമുക്ക് തനിവിളയായിട്ട് ചെയ്യേണ്ടില്ല, ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു വിളയാണ് കൊക്കോ.
ഓ, അതിനിടയ്ക്ക് തെങ്ങും.
അപ്പോൾ എല്ലാ ആ തെങ്ങ് എല്ലാ ഐറ്റവും ചെയ്യാൻ പറ്റുന്നു. അതിൻ്റെ നിശ്ചിതമായിട്ടുള്ള അകലം ക്രമീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആഹോ, ഓ,
ആ രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഒരു ഇടവിളയായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഐറ്റമാണ് കൊക്കോ.
അപ്പോൾ ഈ കൊക്കോ നടുന്നത് കൊണ്ട് ഇതുപോലുള്ള കൃഷികളും ചെയ്യാം.
ആ കൊക്കോ പടർന്ന് പന്തലിക്കും. അതനുസരിച്ച് നമ്മൾ കമ്പ് കോതൽ പ്രൂണിങ്ങൊക്കെ അതനുസരിച്ച് ചെയ്യേണ്ടി വരുന്നുള്ളൂ.
അപ്പോൾ ഏലം മുതലായ കൃഷികൾ അതിനകത്ത് പറ്റത്തില്ലാത്തുള്ളൂ.
ആ ഏലം ചെയ്യാം. അപ്പോൾ അതനുസരിച്ച് അകലം ക്രമീകരിക്കേണ്ടി വരും.
ഓഹോ,
കൊക്കോ ഒരു നോർമൽ ഒരു പതിനഞ്ചടി എന്നുള്ള ഏലം വെക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ചടിയിലേക്ക് വെക്കണം എന്നുള്ളത്, എന്നാലേ നമുക്ക് ഏലത്തിനുള്ള ഗ്യാപ്പ് കിട്ടുകയുള്ളൂ. ഏലം ചെയ്യാം. ഏലച്ചെടികളൊക്കെ നമ്മളിവിടെ നിൽപ്പുണ്ട്.
Okay okay.
ആ സമയം
അപ്പോൾ ഈ ഇടവേളയായിട്ടും ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു രീതിയിലുള്ള ഒരു സ്ഥലപരിമിതി നമുക്ക് നല്ലതായിട്ട് ഉപയോഗപ്പെടുത്താം അല്ലേ സ്ഥലത്തിൻ്റെ.
വരുമാനം കിട്ടും. ആ ആ സ്ഥലത്തിനെ മാക്സിമം നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും ഗ്യാപ്പനുസരിച്ച്.
ആ ഈ കൊക്കോയ്ക്ക്, ഈ മങ്കോ കൊക്കോയ്ക്ക് പ്രധാനമായിട്ട് എന്തെങ്കിലും രോഗങ്ങളോ കാര്യങ്ങളോ വരാറുണ്ടോ?
മങ്കോക്ക് നമുക്ക് ഫെബ്രുവരി മാ മാർച്ച് മാസങ്ങളിൽ നമുക്ക് തേയിലക്കൊതുകിൻ്റെ ആക്രമണം ഉണ്ടാകാറുണ്ട്.
ആ
തേയിലക്കൊതുക് അടിച്ച് ചെറിയ ചെടി കായ്കൾ വലിപ്പം വയ്ക്കാതെ ഒരു ഷേപ്പ് വ്യത്യാസം വരുന്ന രീതിയാണ്. അതിന് ഫലപ്രദമായ മരുന്ന് നമ്മുടെ വിപണിയിലുണ്ട്. ടാറ്റാമിഡ പോലെയുള്ള മരുന്നുകളൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്ക് ആ മിട കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ നൂറ് ശതമാനം തന്നെ പ്രതിരോധിക്കാൻ പറ്റും.
ഇവിടെ കൊടുത്താൽ മതി, ഇവിടെ കൊടുത്താൽ മതി.
പിന്നെ മഴക്കാലത്തിന് രോഗങ്ങളുണ്ട്.
ഓഹോ ഹോ ഹോ.
അത് ഈർപ്പം കൂടുതൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. ചെടികൾക്ക് പനിപ്പുണ്ടാകുന്നൊരു രീതി കാണുന്നുണ്ട്. അതിന് അഡ്വാൻസായിട്ട് ബോർഡോ അടിക്കുക. മഴക്കാലത്ത് ഇടവിള ഇട ഒരു ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് നമ്മൾ ബോർഡ് അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അതിന് പ്രതിവിധി.
Okay okay.
അതെ,
അപ്പോൾ ഈ കൊക്കോ തൈകളൊക്കെ നടന്ന് നടാനുള്ളൊരു പറ്റിയ ടൈം?
പറ്റിയ ടൈമിൽ നമുക്ക് പുതുമഴയോടുകൂടിയാണ് കൊക്കോത്തൈ നടാനുള്ള ക്രമീകരണം നടത്തേണ്ടത്.
ഓഹോ.
അതിന് മുന്നോടിയായിട്ട് സ്ഥലം ഒരുക്കി ക്ലിയർ ആക്കി വയ്ക്കുക. ഏതാണ്ട് മെയ് മാസം പകുതിയോടുകൂടി നമുക്ക് തൈ നട്ടു തുടങ്ങാവുന്നതാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും നേരത്തെ തന്നെ ഇതിനെപ്പറ്റിയുള്ള വിവരണം നമ്മുടെ കൊക്കോയെ പറ്റിയൊക്കെ നടീൽ രീതിയൊക്കെ പറഞ്ഞു പോയല്ലോ.
അതെ
അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് നടാൻ പറ്റിയൊരു സമയമല്ല ഈ മാർച്ച് മാസം.
അതെ അതെ
നമുക്ക് എങ്ങനെയായാലും മഴ തുടങ്ങണം.
അതെ.
അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതുകൊണ്ട് കർഷകർക്ക് എന്താണ് മെച്ചമുള്ളത്?
ഇതിൻ്റെ അകത്ത് നല്ല കർഷകരൊക്കെ മാസങ്ങൾക്ക് മുമ്പേ എല്ലാം അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വയ്ക്കുക. അവരുടെ സ്ഥലം റെഡിയാണെങ്കിൽ തൈകൾ അന്വേഷിക്കുകയാണ്. ആ തൈകൾ അന്വേഷിക്കുന്ന ഒരു ടൈമാണിത്. പിന്നെ ഈ തൈകൾ നേരത്തെ വാങ്ങിച്ചു വാങ്ങി വെച്ചാലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയായിട്ട് നമുക്ക് യോജിക്കണമെങ്കിൽ, ഇപ്പോൾ ഹൈ റേഞ്ച് ലോ റേഞ്ച്, ഇപ്പോൾ ഹൈ റേഞ്ച് തണുപ്പ് കൂടുതലാണ്, ലോ റേഞ്ച് ചൂട് കൂടുതലാണ്. പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനം നമുക്ക് ഒരു പരിധി വരെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നേരത്തെ തൈകൾ മേടിച്ച് നമ്മുടെ സംരക്ഷണത്തിൽ അതിനെ തയ്യാറാക്കുകയാണെങ്കിൽ, എന്നിട്ട് മഴക്കാലം വരുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് തൈ പറമ്പിലേക്ക് എടുത്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് മാസം ഒരു കൂളിംഗ് പീരീഡ് എന്നുള്ള പറഞ്ഞ പോലെ ഒരു രണ്ട് മാസം നമ്മുടെ കൃഷി സ്ഥലത്ത് കൊണ്ട് നമ്മുടെ ആ കാലാവസ്ഥയ്ക്കായിട്ട് യോജിക്കുന്ന രീതിയിൽ തയ്യെ ക്രമീകരിച്ചെടുക്കണം.
അതെങ്ങനെ ക്രമീകരിക്കുന്നതെന്ന് ഉദ്ദേശിക്കുന്നത്?
ക്രമീകരിച്ച് നമ്മൾ കൊണ്ട് വെച്ച് നമ്മളെ രീതിയിൽ വളവും കാര്യങ്ങളൊക്കെ നോർമലായിട്ട് ചെയ്ത് വിടുക.
ഈ കൊണ്ട വെക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
ഇനിയിപ്പോൾ
കൊണ്ട പറിച്ച് നമ്മൾ നട്ടിട്ട് വളം കൊടുത്ത് പിന്നെ പറിച്ച് ഒക്കെയാണോ?
അല്ലല്ല അല്ല അല്ല അല്ല, പോളിത്തീൻ ബാഗിലാണ് നമ്മൾ തരുന്ന തൈകൾ. ഒന്നിലെ വലിയ ചൂടാണെങ്കിൽ ഗ്രീൻ ഷെയ്ഡ് വെച്ചിട്ട് ഗ്രീൻ നെറ്റ് വലിച്ച് കെട്ടിയിട്ട് അതിൻ്റെ താഴെ തൈകൾ വെച്ചിട്ട് ഓവർ ഷെയ്ഡിലേക്കോ അങ്ങനെയൊന്നും തൈ വെക്കരുത്. ഗ്രീൻ നല്ല വെളിച്ചമുള്ള പ്രദേശത്ത് ഗ്രീൻ ഗ്രീൻ നെറ്റ് കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ തൈ വെച്ചിട്ട് നമ്മൾ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോൾ നോർമൽ രീതിയിലുള്ള ചാണകമോ കടലപ്പിണ്ണാക്കോ ഒക്കെ കലക്കി ഒഴിച്ച് തൈയെ നമുക്കൊന്ന് പുഷ്ടിപ്പെട്ടി എടുക്കുക. നമ്മുടെ കാലാവസ്ഥയ്ക്ക് നമ്മുടെ അന്തരീക്ഷത്തിനനുസരിച്ച് യോജിപ്പിച്ചെടു എടുക്കുക എന്നുള്ളതാണ്.
ഓ, അപ്പോൾ ഒരു ആ പോളിത്തീൻ ബാഗിൽ നമ്മൾ റിമൂവ് അനക്ക് പോലും ചെയ്യരുത്.
ഇപ്പം റിമൂവ് ചെയ്യൊന്നും വേണ്ട, പോളിത്തീൻ ബാഗിൽ തന്നെ ഒരു അനക്കവും വരുത്തണ്ട. ആ രണ്ട് മാസത്തിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എങ്കിലും നമ്മുടെ രീതിയിലുള്ള വളപ്രയോഗം നടത്തി ആ ചെടിയെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാക്കിയ രീതിയിൽ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഓ, അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം നല്ല രീതിയിൽ തന്നെ
അതെ, ആ തൈ നമുക്ക് നൂറ് ശതമാനം കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് കയറ്റിക്കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ നമ്മുടെ പറമ്പിലേക്ക് എടുത്ത് നടുമ്പോൾ അതിന് കേട് വരാതിരിക്കും എന്നാണ് പറയുന്നത്.
ആ അത് മാത്രമല്ല, നമുക്ക് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് തൈകൾ വെക്കാൻ പറ്റും. പുതുമഴയ്ക്ക് ഏറ്റവും ഈ അടമഴയായിട്ട് തൈ വെക്കുന്നതിന് നേരം ഫസ്റ്റ് മഴയ്ക്ക് തന്നെ തൈകൾ എടുത്ത് വെക്കണം. ഒരു രണ്ട് മെയ് മാസത്തിൽ നിങ്ങൾ എപ്പോൾ മഴ പെയ്താലും ആ പിറ്റേ ദിവസം തന്നെ തൈ എടുത്ത് വെക്കാൻ നമുക്ക് കാലാവസ്ഥ അനുയോജ്യമായി എന്നുള്ളതാണ്.
അത്
പിന്നെ വേണേൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മഴ പെയ്തോട്ടെ, എന്നാലും പ്രശ്നമില്ല, ചെടി പോകത്തില്ല.
അതെ, നമ്മുടെ ഏത് ഏരിയയിലാണ് ആ ക്ലൈമറ്റുമായിട്ട് ചെടി ഇണക്കിയെടുക്കാം.
ആ അത് യോജിപ്പിച്ച് വരുത്തണം.
ഓക്കെ ഓക്കെ
അത് അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ചെയ്യുന്നതും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗുണമാണ്, ചെടികൾ ഒറ്റയാണ് കംപ്ലൈൻറ്റ് ഇല്ലാതെ നമുക്ക് കയറ്റിക്കൊണ്ട് വരാൻ പറ്റും.
ആ ഓക്കെ കാ.
അതെ
ഇപ്പോൾ നമ്മൾ മംഗോ കൊക്കോ ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന നഴ്സറിയിലാണുള്ളത്. അപ്പോൾ ആ തൈ ബഡ് തൈക്ക് ഒന്ന് കാണിച്ചു തരുമോ?
അതെ. ഇതാണ് നമ്മുടെ മങ്കോക്കൊക്കെ ബഡ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ആറ് മാസം പ്രായമായ തൈകളാണ് നമ്മുടെ ബഡ് ബഡ് തൈകൾ.
അപ്പോൾ മദർ പ്ലാന്റ് നമ്മൾ തൊട്ട് മുമ്പ് കണ്ടു.
അതെ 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 അതെ. ഏതാണ്ട് ഒന്നരടി ഹൈറ്റുള്ള തൈകളാണ്. ഇതിപ്പോൾ നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്ക് ഈ വലുപ്പത്തിലുള്ള തൈ കൊടുക്കാൻ പറ്റും നമുക്ക്. രണ്ട് ഒന്നരടി ഹൈറ്റുള്ള തട്ടടിച്ച് തുടങ്ങി രണ്ട് സ്റ്റെപ്പ് കൂടെ പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രൂൺ ചെയ്ത് ആ ലെവലിലേക്ക് നിർത്താൻ പറ്റും.
ഓ ഓഹോ.
ആ
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മംഗോ തൈയും ഇതിനോടൊപ്പം തന്നെ എത്ര എണ്ണം ഏകദേശം ഇപ്പം നമ്മുടെ സ്റ്റോക്ക് എത്ര ഉണ്ടാവും?
സ്റ്റോക്ക് ഇപ്പോൾ അയ്യായിരം തൈയോളം ബഡുണ്ട്.
ബഡുണ്ട്.
അല്ലാത്ത തൈകൾ ഒരു ഇരുപത്തയ്യായിരത്തോളം തൈകൾ നമുക്ക് കാണും, സാധാ തൈകൾ വിത്ത് വിത്ത് മുളപ്പിച്ച് ആ ബഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഓൾറെഡി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുക.
ഓ, അപ്പോൾ ഇനി ഇനി അടുത്ത ബഡിന് കൂട്ടണം, കാരണം തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓഹോ ഹോ.
ആ
അപ്പോൾ ഈ നമ്മൾ വീഡിയോയിൽ മെയിനായിട്ടും മദർ പ്ലാന്റ് കാണിച്ചു. ഇനി തൈകളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു എക്സ്ട്രാ ക്ലിപ്പ് നമ്മളെടുക്കുന്നത്.
അതെ, ഇത് രണ്ടാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങുന്ന തൈകളാണിത്.
ബഡ്. ഓക്കെ.